പ്രിയപ്പെട്ടവരെ, നമസ്കാരം. പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ എൻ്റെ ഭാഷ എന്ന കവിതയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മാതൃഭാഷയ്ക്ക് മനുഷ്യജീവിതത്തിലുള്ള പ്രാധാന്യത്തെക്കുറിച്ചും അത് സ്വായത്തമാക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അന്യഭാഷാപ്രിയരായ ആധുനിക മനുഷ്യരുടെ ബുദ്ധിശൂന്യതയെക്കുറിച്ചും വെളിപ്പെടുത്തുന്ന വള്ളത്തോൾ നാരായണ മേനോന്റെ കവിതയാണ് എൻ്റെ ഭാഷ. ആധുനിക കവിത്രയത്തിലെ ഒരു കവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹം മലബാറിലെ വെട്ടത്ത് നാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഒക്ടോബറിലാണ് ജനിച്ചത്. കുട്ടിക്കാലം മുതലേ കവിതകൾ എഴുതിയിരുന്നു. കേരളത്തിന്റെ ദേശീയ കവി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കേരള കലാമണ്ഡലം സ്ഥാപിച്ച് കഥകളിക്ക് വിശ്വപ്രസിദ്ധി നേടിക്കൊടുത്തു. പ്രസാദാത്മകമായ ഒരു ജീവിത വീക്ഷണവും തെളിമയാർന്ന കാവ്യശൈലിയും കൊണ്ട് മലയാള കവിതയെ അർത്ഥപൂർണമാക്കിയ കവിയാണ് വള്ളത്തോൾ. അനേകം പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അച്ഛനും മകളും, ശിഷ്യനും മകനും, ഗണപതി, കൊച്ചുസീത, മഗ്ദലന മറിയം മുതലായ ഖണ്ഡകാവ്യങ്ങളും ചിത്രയോഗം എന്ന മഹാകാവ്യവും സാഹിത്യ മഞ്ജരി എന്ന ഭാവഗീതങ്ങളുടെ സമാഹാരങ്ങളും അദ്ദേഹത്തിൻ്റെതാണ്. വാൽമീകി രാമായണം പോലെയുള്ള സംസ്കൃത കൃതികൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതും വള്ളത്തോൾ തന്നെയാണ്. കേരള വാൽമീകി എന്ന വിശേഷണവും വള്ളത്തോളിന് ഉണ്ട്.
മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലിനൊപ്പം
മിണ്ടിത്തുടങ്ങുന്ന പിഞ്ചുകുഞ്ഞ് അമ്മിഞ്ഞപ്പാലോടൊപ്പം നുകരുന്നത് അമ്മ എന്ന രണ്ടക്ഷരമാണ്.
അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതാ.
സംസാരിക്കാൻ തുടങ്ങുന്ന ഒരു കുഞ്ഞ് അമ്മിഞ്ഞപ്പാൽ നുണയുന്നതിനോടൊപ്പം ആദ്യമായി ഉച്ചരിക്കുന്ന ശബ്ദമാണ് അമ്മ എന്ന രണ്ടക്ഷരം.
മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ.
മറ്റുള്ള ഭാഷകളെല്ലാം പോറ്റമ്മമാരാണ്. മനുഷ്യൻ്റെ പെറ്റമ്മ തൻ്റെ മാതൃഭാഷയാണ്. മാതാവിൻ്റെ മുലപ്പാൽ കുടിച്ച് വളർന്നെങ്കിലേ കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണ വളർച്ച കിട്ടുകയുള്ളൂ. അമൃതായാലും അമ്മ പകർന്നു വരുമ്പോഴേ നമുക്കത് അമൃതായി തോന്നുകയുള്ളൂ.
മാതാവിൻ വാത്സല്യ ദുഃഖം നുകർന്നാലെ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ.
അമ്മയുടെ വാത്സല്യമാകുന്ന പാൽ കുടിച്ചാൽ മാത്രമാണ് കുട്ടികൾ പൂർണ്ണ വളർച്ചയിലേക്ക് എത്തുകയുള്ളൂ.
അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതും അമൃതായി തോന്നൂ.
അമ്മ നമുക്ക് പകർന്നു തരുമ്പോൾ മാത്രമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അമൃത് പോലും അമൃതായി നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ.
ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും
വേദമാകട്ടെ, ശാസ്ത്രമാവട്ടെ, കാവ്യമാവട്ടെ, അത് ഹൃദയത്തിൽ തറയണമെങ്കിൽ സ്വന്തം ഭാഷയിൽ തന്നെ കേൾക്കണം.
ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം.
ഏതൊരു വേദമാകട്ടെ, ശാസ്ത്രമാകട്ടെ, കാവ്യമാകട്ടെ, അത് അയാളുടെ ഹൃദയത്തിലേക്ക് പതിക്കണമെങ്കിൽ സ്വന്തം ഭാഷയിലൂടെ, അതായത് മാതൃഭാഷയിലൂടെ തന്നെയാണ് നാം കേൾക്കേണ്ടത്. മനസ്സിൽ മാതൃഭാഷയുടെ ഓരോ തുള്ളിയും തേൻ പോലെ അലിഞ്ഞു ചേരുന്നു. നമ്മുടെ മാതൃഭാഷയായ മലയാളം എത്രത്തോളം മഹത്തരമുള്ള ഭാഷയാണ്. ആദിമ കാവ്യമായ രാമായണവും പഞ്ചമവേദമെന്ന് വിശേഷിക്കപ്പെടുന്ന മഹാഭാരതവും ചാണക്യസൂത്രങ്ങളും ഉപനിഷത്തുകളും എല്ലാം സ്വന്തം ഭാഷയിൽ നാട്ടുകാരെ കേൾപ്പിച്ച കേരള ഭാഷ കഴിവറ്റവളാണ് എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? മലയാള ഭാഷയുടെ കഴിവിനെ പ്രകീർത്തിക്കുകയാണ് കവി. പിന്നീട് കവി ബുദ്ധിമാന്മാരായ പണ്ഡിതന്മാരോട് കവി പറയുകയാണ്, സ്വന്തം ഭാഷയാകുന്ന തറവാട്ടിൽ അറിവാകുന്ന സ്വത്ത് കൂടുതൽ ഉണ്ടാക്കാൻ പരിശ്രമിക്കൂ. സ്വന്തം ഭാഷയാകുന്ന തറവാട്ടിൽ അറിവാകുന്ന സ്വത്ത് കൂടുതലായി ഉണ്ടാക്കുവാൻ പരിശ്രമിക്കൂ. നിങ്ങളുടെ നെറ്റിയിൽ പൊടിയുന്ന വിയർപ്പ് കൊണ്ട് അലസതയെ ഇല്ലാതെയാക്കൂ. അല്ലയോ ബുദ്ധിമാന്മാരെ, മാതൃഭാഷയാകുന്ന തറവാടിൻ്റെ സ്വത്ത് വർദ്ധിപ്പിക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത്. അല്ലയോ ബുദ്ധിമാന്മാരെ, മാതൃഭാഷയാകുന്ന തറവാടിൻ്റെ സ്വത്ത് വർദ്ധിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. മടി ഒഴിവാക്കി, ആലസ്യം ഇല്ലാതെയാക്കി സ്വന്തം ഭാഷയുടെ വളർച്ചയ്ക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ വിയർപ്പൊഴുക്കുക. ഇങ്ങനെ അധികം പറയുന്നതെന്തിന്? നാളെ മുതൽ കേരള മണ്ണിലേക്ക് അറിവ് തേടി വരുന്നവരുടെ ഒഴുക്കായിരിക്കും. വരുന്നവരെല്ലാം അറിവിൻ്റെ ഭാണ്ഡം നിറച്ച് തിരികെ പോകേണ്ടതുണ്ട്. ഔദാര്യശീലത്തിന് എത്ര കേൾവി കേട്ടവരാണ് നമ്മൾ. നമ്മുടെ മാതൃഭാഷയായ മലയാളത്തെ സമ്പന്നമാക്കാൻ കഠിനാധ്വാനം ചെയ്യാൻ കവി പണ്ഡിതന്മാരോടും ബുദ്ധിമാന്മാരോടും ആഹ്വാനം ചെയ്യുകയാണ്. അലസത വെടിഞ്ഞ് പരിശ്രമിച്ചാൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും അറിവ് തേടി വരുന്നവർക്ക് അത് പകർന്നു നൽകാൻ തക്കവണ്ണം നമ്മുടെ ഭാഷ വളരേണ്ടതായിട്ടുണ്ട്.
ഉദാരശീലരായ മലയാളികൾ വിജ്ഞാനം നൽകുന്ന കാര്യത്തിലും ആ കഴിവ് പ്രകടിപ്പിക്കേണ്ടതാണ് എന്നാണ് കവി ഉദ്ബോധിപ്പിക്കുന്നത്. പഠന പ്രവർത്തനങ്ങൾ പരിശോധിക്കാം. മാതൃഭാഷയെക്കുറിച്ചുള്ള കവിയുടെ നിരീക്ഷണങ്ങൾ എന്തെല്ലാമാണ്? എൻ്റെ ഭാഷ എന്ന കവിതയിൽ മാതൃഭാഷയെക്കുറിച്ചുള്ള മഹാകവി വള്ളത്തോളിൻ്റെ വ്യക്തമായ നിരീക്ഷണങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. കുട്ടികളിൽ മാതൃഭാഷാബോധം ജനിപ്പിക്കുന്നതിന് മാതൃത്വത്തിനുള്ള സ്വാധീനം വളരെ നിർണായകമാണ്. പെറ്റമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പോലെയാണ് മാതൃഭാഷയും മനുഷ്യനും തമ്മിലുള്ളത്. പെറ്റമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പോലെ തന്നെയാണ് മാതൃഭാഷയും മനുഷ്യനും തമ്മിലുള്ളത്. മറ്റുള്ള ഭാഷകളെല്ലാം പോറ്റമ്മമാരാണ്. മാതാവിൻ്റെ മുലപ്പാൽ കുടിച്ച് വളർന്നെങ്കിൽ മാത്രമാണ് കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ച നേടുകയുള്ളൂ. അമൃതായാലും അമ്മ പകർന്നു നൽകുമ്പോൾ മാത്രമാണ് നമുക്ക് അമൃതായി അത് മാറുകയുള്ളൂ. അമ്മയുടെ വാത്സല്യമാകുന്ന പാൽ കുടിച്ചാൽ മാത്രമാണ് കുട്ടികൾ പൂർണ്ണ വളർച്ച പ്രാപിക്കുകയുള്ളൂ. ആ പാൽ അമ്മ തന്നെ നൽകുമ്പോൾ അതിൻ്റെ ഗുണവും മഹത്വവും കുട്ടികൾക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ വേദമാകട്ടെ ശാസ്ത്രമാകട്ടെ അത് മാതൃഭാഷയിലൂടെ പകർന്നു കിട്ടുമ്പോൾ മാത്രമാണ് അത് പൂർണ്ണമായും ആസ്വാദ്യമാവുകയുള്ളൂ. മാതൃഭാഷ തേൻതുള്ളി പോലെ ഹൃദ്യമാണ്. മറ്റു ഭാഷകൾ പുറം മാത്രം മിന്നിത്തിളങ്ങുന്ന ജലബിന്ദു പോലെയാണ്. മാതൃഭാഷ തേൻതുള്ളി പോലെ ഹൃദ്യമായതാണ്. മറ്റു ഭാഷകൾ പുറം മാത്രം മിന്നിത്തിളങ്ങുന്ന ജലബിന്ദു പോലെയാണ്. രാമായണ മഹാഭാരതങ്ങളും വേദോപനിഷത്തുകളും മലയാള ഭാഷയിലൂടെ പകർന്നു കിട്ടുമ്പോഴാണ് ഭാഷയുടെ മഹത്വം വെളിവാകുന്നത്. അതിനാൽ മലയാള ഭാഷയെ പരിപോഷിപ്പിക്കാനായി ആലസ്യമെല്ലാം മാറ്റിവെച്ച് നാം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. മലയാള ഭാഷയിൽ നിന്ന് പാണ്ഡിത്യം തേടി വരുന്നവർക്ക് ആവശ്യമുള്ളത് നൽകുവാൻ മലയാള ഭാഷയ്ക്ക് നാം ശക്തി പകരുക. ഇതെല്ലാമാണ് മാതൃഭാഷയെക്കുറിച്ചുള്ള വള്ളത്തോളിൻ്റെ നിരീക്ഷണങ്ങൾ. അടുത്ത ചോദ്യം, ബുദ്ധിമാന്മാരെ സ്വഭാഷ തറവാട്ടിൽ സ്വത്ത് വളർത്തുവാൻ യത്നം ചെയ്യുവിൻ. ഏറെ വാക്കെന്തിന് നാളെ മുതൽക്കിനി കൈരളി തൻ്റെ ഗൃഹാങ്കണത്തിൽ പാണ്ഡിത്യഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. മാതൃഭാഷയുടെ സ്വത്ത് വർദ്ധിപ്പിച്ച് വിജ്ഞാന ഭാഷയായി വളർത്തുന്നതിന് എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഇതുവരെ നടന്നിട്ടുണ്ട്? ഇനിയും എന്തെല്ലാമാണ് ഏറ്റെടുക്കാനുള്ളത്? ചർച്ച ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. വള്ളത്തോളിൻ്റെ ഈ ആഹ്വാനം മലയാള ഭാഷയെ ഒരു വിജ്ഞാന ഭാഷയാക്കി വളർത്തുന്നതിൻ്റെ പ്രാധാന്യത്തെയാണ് ഉയർത്തിക്കാട്ടുന്നത്.
ഈ ലക്ഷ്യം മുൻനിർത്തി പല പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് ഏറെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. മാതൃഭാഷയുടെ വളർച്ചയുടെ കാര്യത്തിൽ പെറ്റമ്മയെ വിട്ട് പോറ്റമ്മയെ സ്വീകരിക്കുന്ന ഒരു സമീപനമായിരുന്നു ഇന്ത്യയിലെ ജനങ്ങൾ സ്വീകരിച്ചത്. അതായത് മാതൃഭാഷയുടെ പ്രാധാന്യം കുറയുകയും വിദേശ ഭാഷയായ ഇംഗ്ലീഷിന് സ്വാധീനം കൂടുകയും ചെയ്തു. ഉന്നത വിദ്യാഭ്യാസത്തിനും മറ്റും ഇംഗ്ലീഷ് ഭാഷ തന്നെ തിരഞ്ഞെടുക്കാൻ നാം നിർബന്ധിതരാകുകയും ചെയ്തു. മലയാളത്തിൽ എഴുതുകയോ സംസാരിക്കുകയോ ചെയ്യുന്നത് അന്തസ്സിന് കുറവായി നാം പലരും കണക്കാക്കിയിരിക്കുന്നു. വിജ്ഞാനത്തിൻ്റെ ഉയർന്ന മേഖലകളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയും പുസ്തകങ്ങളും ആശ്രയിക്കേണ്ടതായി വന്നിരിക്കുന്നു. എന്നാൽ ഈ അബദ്ധം മനസ്സിലാക്കി സാധാരണ ജനങ്ങളും ഭരണാധികാരികളും മാതൃഭാഷയെ സംരക്ഷിക്കാൻ പരിശ്രമിച്ചു തുടങ്ങണം. ഭരണഭാഷ പൂർണ്ണമായും ഇന്ന് മലയാളത്തിലായിട്ടുണ്ട്. വ്യവഹാര ഭാഷ പൂർണ്ണമായും മലയാളമാക്കാനുള്ള ഊർജിതമായിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മലയാള മാധ്യമത്തിലൂടെയുള്ള വിദ്യാഭ്യാസം പ്രോത്സാഹനം നൽകേണ്ട ഒന്നാണ്. നിർബന്ധമായും മാതൃഭാഷ പഠിക്കണമെന്ന് നിയമം ഉണ്ടെങ്കിലും പലയിടങ്ങളിലും അത് ഇന്നും നടക്കുന്നില്ല എന്ന് കാണാം. മലയാള ഭാഷയുടെ ഉന്നമനം ലക്ഷ്യമാക്കി മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുകയുണ്ടായി. മലയാളം സർവകലാശാല ഉൾപ്പെടെയുള്ള നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി പുരാണ ഗ്രന്ഥങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. വിവിധ വിഷയങ്ങളിൽ മലയാളത്തിലുള്ള മൗലികമായ ഗവേഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടിയിരിക്കുന്നു. Malayalam typing, spell checker, O C R, machine translation തുടങ്ങിയ ഡിജിറ്റൽ സൗകര്യങ്ങൾ ഇന്നുണ്ടെങ്കിലും കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മലയാളത്തിലുള്ള പുസ്തകങ്ങൾ വളരെ കുറവാണ്. ആ മേഖലയിൽ നാം കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടിയിരിക്കുന്നു. അടുത്ത ചോദ്യം, ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. വള്ളത്തോൾ. വിദേശ ഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം ശ്രമകരവും പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം കഠിനവുമാണ്. നമ്മുടെ കുട്ടികൾ അതിന് കനത്ത വില നൽകേണ്ടി വരും. മഹാത്മാഗാന്ധി. വള്ളത്തോളിൻ്റെ വരികളും ഗാന്ധിജിയുടെ അഭിപ്രായവും പഠന മാധ്യമത്തെ സംബന്ധിച്ചുള്ള സമൂഹത്തിൻ്റെ സമകാലിക സമീപനവും വിശകലനം ചെയ്ത് പഠന മാധ്യമം മാതൃഭാഷയാക്കണം എന്ന വിഷയത്തിൽ മുഖപ്രസംഗം തയ്യാറാക്കുക. വിദ്യാഭ്യാസം ഒരു സമൂഹത്തിൻ്റെ പുരോഗതിയുടെയും വ്യക്തിയുടെ വികാസത്തിൻ്റെയും അടിസ്ഥാന ശിലയാണ്. എന്നാൽ ആ വിദ്യാഭ്യാസം എത്രത്തോളം ഫലപ്രദമാകുന്നു എന്നതിൽ പഠന മാധ്യമത്തിന് നിർണായകമായ പങ്കുണ്ട്.
കുട്ടിക്ക് ഏറ്റവും സ്വാഭാവികമായി വഴങ്ങുന്ന, അവൻ ചിന്തിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്ന സ്വന്തം ഭാഷയിൽ അറിവ് പകർന്നു കൊടുക്കുമ്പോഴാണ് വിദ്യാഭ്യാസം അതിൻ്റെ പൂർണ്ണമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. കുട്ടികൾക്ക് സ്വാഭാവികമായി വഴങ്ങുന്നത് അവൻ്റെ സ്വന്തം ഭാഷയായ മാതൃഭാഷയായിരിക്കും. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ എന്നാണ് മഹാകവി വള്ളത്തോൾ പാടിയത്. അവിടെ നിർത്തുകയല്ല വള്ളത്തോൾ ചെയ്യുന്നത്. മാതാവിൻ വാത്സല്യദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. മാതൃഭാഷയിലൂടെ മാത്രമുണ്ടാകുന്ന വ്യക്തിത്വ വികാസത്തെയാണ് വള്ളത്തോൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. കാവ്യമായാലും വേദമായാലും ശാസ്ത്രമായാലും അത് വായിക്കുന്നയാളുടെ ഹൃദയത്തിൽ ശരിയായ രീതിയിൽ പതിക്കണമെങ്കിൽ അവ മാതൃഭാഷയിലൂടെ തന്നെ പകർന്നു കിട്ടണം. ഇതേ അഭിപ്രായം തന്നെയാണ് രാഷ്ട്രപിതാവായ മഹാത്മജിക്കും ഉണ്ടായിരുന്നത്. വിദേശ ഭാഷയിലൂടെ വിദ്യാഭ്യാസം നേടണമെങ്കിൽ ആദ്യം ആ ഭാഷ പഠിച്ചെടുക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണത്. മാതൃഭാഷയുടെ വ്യാകരണവും പ്രയോഗപരവുമായ സവിശേഷതകളിൽ നിന്നും തികച്ചും ഭിന്നമാണ് വിദേശ ഭാഷയിലെ വ്യാകരണവും പ്രയോഗശാസ്ത്രവുമെല്ലാം. അതുകൊണ്ട് തന്നെ ആ ഭാഷ പഠിച്ചെടുക്കാൻ വിദ്യാർത്ഥി കൂടുതൽ അധ്വാനിക്കേണ്ടതായി വരും. മാതൃഭാഷയിലൂടെ തന്നെ വേണം വിദ്യാഭ്യാസം എന്ന് വാദിക്കുമ്പോൾ വള്ളത്തോളിൻ്റെയും ഗാന്ധിജിയുടെയും അഭിപ്രായം നാം മുഖവിലക്ക് എടുക്കേണ്ടതാണ്. മാതാവിന് അമൂല്യമായ സ്ഥാനം നൽകി ആദരിക്കുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ മാതാവിന് തുല്യമായ സ്ഥാനം നാം മാതൃഭാഷക്കും നൽകുന്നു. താൽക്കാലികമായ വിജയവും ഉന്നതിയും ലക്ഷ്യമാക്കി വിദേശ ഭാഷയുടെ പുറകെ പോകുന്നവർ ഏറ്റവും കുറഞ്ഞത് മാതൃഭാഷയെ നിന്ദിക്കാതിരിക്കുകയെങ്കിലും ചെയ്യണം. ഇന്ന് മലയാളം അറിയുക എന്നത് ഒരു അയോഗ്യതയായി കണക്കാക്കുന്ന അപരിഷ്കൃത സമൂഹം കേരളത്തിലുണ്ട്. മാതൃഭാഷയിലൂടെ പഠിക്കുമ്പോൾ കുട്ടികൾക്ക് ആശയങ്ങൾ അവസരോചിതമായി പ്രകടിപ്പിക്കാൻ കഴിയും. അത് വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ആശയങ്ങൾ തടസ്സമില്ലാതെ ആവിഷ്കരിക്കാൻ മാതൃഭാഷ കുട്ടികളെ സഹായിക്കുന്നു. ഇംഗ്ലീഷ് പോലെയുള്ള വിദേശ ഭാഷകൾ പഠിക്കേണ്ടതില്ല എന്നല്ല പറഞ്ഞു വരുന്നത്. മറ്റു ഭാഷകളിലുള്ള പ്രാവീണ്യം വളരെ നല്ലതാണ്. എന്നാൽ ആ ഭാഷകൾ പഠിക്കേണ്ടതിന് പഠനത്തിനുള്ള മാധ്യമമായിട്ടല്ല, മറിച്ച് ആശയവിനിമയത്തിനും കൂടുതൽ അറിവ് നേടാനുള്ള ഉപാധിയായിട്ടാണ് ഈ ഭാഷാ വിഷയങ്ങൾ പഠിക്കേണ്ടത്. അടിസ്ഥാന വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകുകയും അതോടൊപ്പം തന്നെ മറ്റു ഭാഷകൾ കാര്യക്ഷമമായി പഠിപ്പിക്കുകയുമാണ് വേണ്ടത്. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം പ്രതീക്ഷിക്കുന്നു.